ലിവർ ക്ലെൻസ് ചെയ്യാൻ എക്സ്ട്രീം ഡയറ്റുകൾ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
അത് ഇതുപോലെ അവർക്ക് അറിയാവുന്ന ആളുകൾ പറഞ്ഞു കൊടുത്തിട്ടാന്ന് പറഞ്ഞാൽ അതൊരു ഹെൽത്തി വേ ആണോ?
എക്സ്ട്രീം ഡയറ്റ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത്?
അത് ഇപ്പം ട്വൻറ്റി വൺ ഡേ അല്ലെ ഫൈവ് ഡേ ഫാസ്റ്റിംഗ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്, അങ്ങനെ പല പല രീതികൾ.
ഉം.
ഇപ്പോൾ ചിലർ ഷുഗർ കട്ട് ചെയ്ത്, കംപ്ലീറ്റ് ഷുഗർ കട്ട് ചെയ്ത് ഷുഗർ ഡയറ്റിലേക്ക് പോകും.
ഓക്കെ, അങ്ങനെ. ഉം.
അപ്പോൾ ഷുഗറൊക്കെ പോയി കഴിയുമ്പോൾ നമ്മുടെ നമ്മുടെ ലിവർ പെട്ടെന്ന് ക്ലെൻസ് ആവുന്നാണല്ലോ പറയുന്നത്.
അതിൽ ഭാഗികമായിട്ടത് ശരിയാണ് കേട്ടോ. അതായത് ആ ചെയ്യുന്ന രീതി ഒരു പക്ഷേ തെറ്റായിരിക്കാം.
ആണോ?
പക്ഷേ ന- നമ്മളിപ്പോൾ ഫാറ്റി ലിവർ രോഗമാണ് ഇന്ന് ഏഹ്, കേരളത്തിൽ ഏറ്റവും അധികം പ്രിവലൻ്റ് ആയിട്ടുള്ള ഒരു രോഗമെന്ന് പറയാം.
അതെ, ഉവ്വ്.
കാരണം തിരുവനന്തപുരത്ത് നടത്തിയ ഒരു പഠനത്തിൽ നാൽപ്പത്തി ഒൻപത് ശതമാനം ആളുകൾ ഫാറ്റി ലിവറുണ്ട്. ഇത് മദ്യം ഉപയോഗിക്കുന്നതുകൊണ്ട് വരാം, ആ, ആഹാരം നോൺ ആൽക്കഹോളിക്കും വരാം.
നോൺ ആൽക്കഹോളിക്കും ഉണ്ട്.
നോൺ ആൽക്കഹോളിക് എന്ന് പറയുമ്പോൾ ആഹാരം നല്ലപോലെ കഴിക്കുന്നു, എന്നാൽ ആ കഴിക്കുന്ന ഭക്ഷണോർജ്ജം കത്തിച്ച് കളയാൻ തക്കവണ്ണമുള്ള എക്സസൈസ് ചെയ്യാൻ പറ്റാതെ വരുന്നു.
ചെയ്യുന്നില്ല.
അപ്പോൾ ഈ ഫാറ്റി ലിവർ രോഗത്തിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് അമിതമായിട്ട് കയറിയ ആ ഊർജ്ജം ഫാറ്റായിട്ട് നമ്മുടെ ബോഡിയിൽ അടിയുന്നു, ബോഡിയിൽ അടിയുന്നതോടൊപ്പം കരളിലും അടിയുന്നു, അങ്ങനെയാണല്ലോ.
അതെ, ഉവ്വ്.
അപ്പോൾ ഇതിനെ ബോഡിയിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ചെയ്യേണ്ടത് വാസ്തവത്തിൽ പിന്നെ Dieting തന്നെയാണ്. പക്ഷേ ആ Dieting ശാസ്ത്രീ ബേൺ ചെയ്ത് കളയാനായിട്ട്, അതായത് നമ്മുടെ ബോഡിയിൽ ഇപ്പോൾ ഒരു അഞ്ച് കിലോഗ്രാമാണ് കൂടുതൽ, അല്ലെ പത്ത് കിലോഗ്രാമാണ് കൊഴുപ്പ് കൂടുതലായിട്ട് നിൽക്കുന്നതെങ്കിൽ അത് ആ കൊഴുപ്പ് കത്തിച്ച് കളയണമെങ്കിൽ നമ്മൾ കുറച്ച് നാൾ പട്ടിണി ഇരിക്കണമല്ലോ.
ഫാറ്റ് ബേൺ ചെയ്ത് കളയാൻ. ആ. ഉം. ഉം.
മുഴു പട്ടിണി എന്തായാലും പോകാൻ പറ്റില്ല, അത് ഡെത്തിലേക്കായിരിക്കും കൊണ്ടുപോവുക.
ഇല്ല. ഉം.
അപ്പോൾ അതുകൊണ്ട് ആ കഴിക്കുന്ന ഒരു ദിവസത്തെ കാലോറിഫിക് വാല്യൂ ആഹാരത്തിൻ്റെത് കുറയ്ക്കുക, പോർഷൻ ഡെഫിസിറ്റ് ഉണ്ടാക്കുക, അതായത് പോർഷൻ കൺട്രോൾ.
കാലറി ഡെഫിസിറ്റിലേക്ക് പോ. ആ. ഉം.
മൂന്ന് ഇഡ്ഡലി കഴിക്കുന്ന ആൾ ഒരു ഇഡ്ഡലിയിലേക്ക് താഴുക, അങ്ങനെ ഇപ്പോൾ ഒരു നാലോ അഞ്ചോ തവി ചോറ് കഴിക്കുന്ന ആൾ ഒരു തവിയിലേക്ക് ചുരുങ്ങുക.
ഉം.
അപ്പോൾ അത്തരം ഒരു Dieting തീർച്ചയായിട്ടും എൻകറേജ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. Now you coming back to a question, ഈ പറഞ്ഞ അഞ്ച് ദിവസം ആഹാരം കഴിക്കാതിരിക്കുക പ്രശ്നമാണ്. ഈ ഹങ്കർ സ്ട്രൈക്ക്
പക്ഷെ ഫൈവ് ഡേ ഫാസ്റ്റിംഗ് ഒക്കെ നമ്മുടെ ഫുൾ ബോഡി ക്ലെൻസ് ചെയ്യുന്നതാണ് പറയുന്നത്.
അല്ല, ക്ലെൻസ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്റ്റും അതിൻ്റെ കൂടെ വേണേൽ വരാം.
ഓ.
സമരത്തിൻ്റെ ഒരു ഉപാധിയായിരുന്നല്ലോ പണ്ട്, അല്ലെ ഹങ്കർ സ്ട്രൈക്കില്ലേ, ഈ പട്ടിണി സമരം, നിരാഹാര സമരം.
ആ. നിരാഹാര സമരം. ഉം.
അപ്പോൾ അത് ചെയ്യുന്ന ആളുകളിൽ അവസാനം എന്താ സംഭവിക്കുക? I C യുയിലേക്കല്ലേ അത്തരം ആളുകളെ പിന്നീട് പോലീസ് ബലമായിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ അഞ്ച് ദിവസം അടുപ്പിച്ച് പട്ടിണി ഇരിക്കുക എന്ന് പറയുമ്പോൾ അത് പേശികൾക്കും ഹൃദയത്തിനുമൊക്കെ വേണമെങ്കിൽ തകരാറുണ്ടാക്കാം. മറിച്ച് നമ്മൾ ചെയ്യേണ്ടത് ഈ പോർഷൻ കൺട്രോൾ എന്ന് പറയുന്ന ആ ഒരു ഇതാണ് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ളത്. ഈവൻ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും വളരെ എക്സ്ട്രീമിലേക്ക് പോകാതെ, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് തന്നെ പല കാറ്റഗറി ഇല്ലേ, പിന്നെ സിക്സ്റ്റീൻ is to ഉണ്ട്, six hours, അതെ അതെ എക്സാക്ട്ലി.
ഉണ്ട്. Six hours fasting, fourteen hours window, eighteen hours window എന്നൊക്കെ ഉണ്ട്. ആ.
അപ്പോൾ ഒരു ഫോർട്ടീൻ അവേഴ്സ് വിൻഡോ ഒക്കെ റിലേറ്റീവ്ലി സേഫാണ്.
ഓ.
ഇപ്പോൾ വൈകിട്ട് ആറു മണിക്ക് ഡിന്നർ കഴിക്കുന്ന ആൾ പിറ്റേന്ന് എട്ട് മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതെങ്കിൽ അവിടെ കിട്ടിക്കഴിഞ്ഞു പതിനാല് മണിക്കൂർ. ആ പതിനാല് മണിക്കൂർ ഫാസ്റ്റിംഗ് നമ്മൾ ഒരു ഏതാനും മാസങ്ങളോ ഈവൻ കുറച്ച് ദീർഘനാൾ ഉപയോഗിക്കുന്നതുകൊണ്ട് പോലും തെറ്റില്ല.
ഉവ്വ്. പ്രശ്നങ്ങൾ.
അതേസമയം ഫോർ അവേഴ്സ് മാത്രം കഴിക്കുന്നു, ട്വൻറ്റി അവേഴ്സ് ഫാസ്റ്റ് ചെയ്യുകയാണ്.
ആ.
ഇത് അധികം നാൾ ചെയ്യാൻ പാടില്ല. ഒരു അമിതവണ്ണം ഉള്ള വണ്ണമുള്ള ഒരാൾ ഒരു ചുരുങ്ങിയ കാലയളവിലേക്ക് ഒന്നോ രണ്ടോ മാസം ഒരു ഒരു പക്ഷേ ഇത് ചെയ്താൽ വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെടാം. പക്ഷേ ഈ ഫോർ അവേഴ്സ് മാത്രം ആഹാരം കഴിക്കുകയും ബാക്കി ഇരുപത് മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത് ദീർഘനാൾ ചെയ്ത് കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. ഇൻഫാക്റ്റ് ഒരു ഒരു ബംഗാളി നടി ഇത്തരം ഒരു ഡയറ്റ് പ്ലാനിലൂടെ മരണപ്പെട്ടത് രണ്ട് വർഷം മുന്നേ ആയിരുന്നു, ഒരു സിനിമ നടി.
ഓ.
അപ്പം തീർച്ചയായിട്ടും എക്സ്ട്രീം ഡയറ്റിലേക്ക് പോകാമോ? വളരെ എക്സ്ട്രീം ഡയറ്റിലേക്ക് പോകുന്നതിൽ അർത്ഥമില്ല, അത് അശാസ്ത്രീയമായിട്ടുള്ള കാര്യമാണ്. Dieting ചെയ്യാമോ? തീർച്ചയായിട്ടും ചെയ്യണം. അത് കരളിന് ഒരുപാട് ഗുണം ഉണ്ടാക്കുന്നുണ്ട്. ലിവർ ക്ലെൻസിങ് എന്ന് പറയുന്ന ഒരു എഫക്റ്റ് ഒരു പക്ഷേ തീർച്ചയായിട്ടും Dieting വഴി ഉണ്ടാവും. അത് ഒരു ഡയറ്റീഷ്യൻ്റെ ഹെൽപ്പോടുകൂടി, ഒരു ഡോക്ടറുടെ സഹായത്തോടുകൂടി പോർഷൻ കൺട്രോൾ, കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് നിയന്ത്രിച്ച് ആണ് മുന്നോട്ട് പോകേണ്ടത്.
ആ, പക്ഷേ ഈ ഇപ്പൊ നമ്മളിപ്പോ ഡോക്ടർ പറഞ്ഞ ഈ ഫോർട്ടീൻ അവർ വിൻഡോ അല്ലാണ്ട് ഒരുവിധം കുറേ കാലങ്ങളായി ഞാൻ ഈ ഡയറ്റ് ഫോളോ ചെയ്യുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം എനിക്ക് ആളുടെ പേര് ഓർമ്മയില്ല, പക്ഷേ he is very famous. ആൾ പറയുന്നുണ്ടായിരുന്നു ട്വൽവ് പി എമ്മിനാണ് പുള്ളിയുടെ first meal of the day. അത് പുള്ളി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ത്രീ പി എമ്മിന് കഴിച്ചാൽ അല്ലെങ്കിൽ ഫോർ പി എമ്മിന് കഴിച്ചാൽ അവിടെ അത് തീർന്നു. അതാണ് ആ പുള്ളിയുടെ ആ രണ്ടേ രണ്ട് മീലാണ് അന്നത്തെ ഒരു ദിവസം. അത് വർഷങ്ങളായിട്ട് ആൾ ഫോളോ ചെയ്യുന്നതാണ് എന്ന്
അദ്ദേഹം ഭാഗ്യവാനാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, വർഷങ്ങളായിട്ടത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ
കാരണം ഇത്രയും വളരെ ഒരു ചുരുങ്ങിയ മണിക്കൂറുകൾ മാത്രമേ ആഹാരം കഴിക്കുന്നുള്ളൂ. ബാക്കി ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ സി നമ്മൾ ഈ ഫാസ്റ്റിങ്ങിൻ്റെ ഒരു പ്രിൻസിപ്പിൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ആദ്യത്തെ കുറേ മണിക്കൂറുകൾ ഫാസ്റ്റിംഗ് കഴിയുമ്പോഴേക്കും ഈ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പാണ് ആദ്യം യൂസ് ചെയ്ത് പോവുക.
യൂസ് ചെയ്ത് പോവാ, ബോഡി യൂസ് ചെയ്യുക
അതെ, ഈ ഫാസ്റ്റിംഗ് പ്രൊലോങ് ചെയ്യും തോറും നമ്മൾ നേരത്തെ പറഞ്ഞ ഹങ്കർ സ്ട്രൈക്ക് അഥവാ പട്ടിണി സമരത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഫാറ്റ് ബേൺ ചെയ്യുന്ന ഒരവസ്ഥ കഴിഞ്ഞാൽ പിന്നെ അത് പ്രോട്ടീനെയും പേശികളിലെയും ഒക്കെയുള്ള പ്രോട്ടീനെയും കൂടി വലിച്ചെടുക്കാൻ നോക്കും, തുടങ്ങും.
തുടങ്ങും.
അത് അപകടമാണ്. മസിലിനെ തിന്നാൻ തുടങ്ങുമ്പോഴേ ഈ ഓട്ടോഫാജി എന്നാണ് അതിൻ്റെ ടെക്നിക്കൽ ടേം.
മസിൽ ലൂസായി തുടങ്ങും.
എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ തന്നെ തിന്നുകയാണ് ഈ ഫാസ്റ്റിങ്ങിൽ ചെയ്യുമ്പോൾ ഉണ്ടാകുക. അപ്പോൾ അത് ഒരു പരിധിക്ക് അപ്പുറത്തേക്കുള്ള ഫാസ്റ്റിങ്ങിൽ കൊഴുപ്പ് അടിഞ്ഞു കിടക്കുന്ന കൊഴുപ്പ് കത്തിപ്പോവുക മാത്രമല്ല, പ്രോട്ടീൻ പേശികളിലും ഹൃദയപേശികളിലും കൈകാലുകളിലെ പേശികളിലും ഒക്കെ ഉള്ള പ്രോട്ടീനും കൂടി വലിച്ചെടുക്കുന്ന ഒരു അവസ്ഥ വരുമ്പോഴാണ് അപകടം സംഭവിക്കുക. അതുകൊണ്ട് എക്സ്ട്രീം ഫാസ്റ്റിംഗ് തീർച്ചയായിട്ടും on a long time basis പിന്നെ നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ചെയ്യാൻ പാടില്ല. ഓക്കെ.